ഇത് നമ്മുടെ ഗാർഡൻ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവേണ്ട ഗൈസ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ചെടിച്ചട്ടിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ടുണ്ട്. അത് കണ്ടോണ്ട് come on, let's go. എന്റെ മുള്ളു ഗൈസ്. ഇത് നമ്മളോട് ചവിർത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഇച്ചിരി പുല്ലൊക്കെ വൃത്തിയാക്കി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം പറഞ്ഞ എവിടെയാണ് ചെറു തിന്നാണ്ടാ നോക്കാം ഗൈസ്. ഞാൻ ആദ്യം പറഞ്ഞ ഇവിടെയാണ്. ചെറിയ ചെറിയ തിന്നാണ്ടാ നോക്കാം. എനിക്ക് ചെറു ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ആദ്യം രണ്ട് ചെറി കഴിക്കണം. ചെറി കഴിച്ച് നല്ല ഊർജ്ജസ്വലതയോടുകൂടി മാത്രമേ നമ്മൾ എന്ത് ചെയ്യൂ?
ഗാർഡൻ ക്ലീൻ ചെയ്യാനായിട്ട് വറുത്തുള്ളൂ.
ടൈ ടൈ. ചോ.
ഇനി
കുറച്ചേ ഉള്ളൂ, അത്രയും മഴയത് തൊഴിഞ്ചു പോയി.
യെസ്, അമ്മമ്മയോട് എന്ത് ചെയ്യണം
നോക്കാം.
അമ്മമ്മയുടെ വിറവ് തീരെയാണ്.
യെസ്.
സ്ഥിരമായിട്ട് നമ്മൾ ബാക്കി ജോലി ചെയ്യും, അമ്മാമ്മയുടെ ജോലി വിറവ്. ചെറി ഭയങ്കര പുളിപ്പ്, ചെറി നല്ല പുളിപ്പ്.
ഏ ആ, അങ്ങനെ
തേനീച്ചകൾ ചെമ്പരത്തിൽ തേൻ കുടിച്ചാ വരുന്ന നേരമാണിത്.
പ്രത്യേകിച്ച് സമയമൊക്കെ ഉണ്ടോ?
പ്രത്യേകിച്ച് സമയം രാവിലെ തന്നെ കുറച്ച് കൂടുതൽ വരുന്നുണ്ട്, അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ ഫ്ലവറിനായ ബൊജൻവില്ലാണ് ഗായ്സ് ഇത്. എന്തൊരു തുട്ടുവാവ. യെസ്, തുട്ടുവാവ.
അങ്ങനെ ഒരു ഐഡിയ ഉണ്ടല്ലേ, കുട്ടുവാവ നമ്മുടെ കണ്ടുപിടുത്തം.
യെസ്, ഇതാണ് ഗായ്സ് നമ്മുടെ ലക്കി ബാമ്പു. ഒച്ചല്ലോ തന്നെ ഗായ്സ്. ഇതാണ് നമ്മുടെ മിൽക്കി ബാമ്പു. കണ്ടോ, വെള്ളത്തുത്തുകൾത്തുള്ള സാധനമാണിത്. ഇന്ന് ഞാൻ ഇവിടുത്തെ സ്ഥലം മാറ്റി വെക്കണം ഗായ്സ്. Hi guys.
ഈ അറേഞ്ച്മെന്റ് മൊത്തത്തിലങ്ങ് മാറ്റാം അല്ലേ?
യെസ്, ബോൺസായി നമുക്ക് അവിടെ ഇവിടെ പൂവിടാൻ ടൈം ആയിട്ടില്ലേ? ചുറ്റിടും ബാക്കി ഒന്നിലും പൂവില്ല, അവിടെ പൂവുണ്ട് ഗായ്സ്. നമ്മൾ ഈ ചട്ടിയും കണ്ട് അവിടെ വെക്കാം. നല്ല വെയിറ്റുണ്ടേ.
അവിടെ തന്നെ.
അയ്യോ, യെസ് വെച്ചിട്ടുണ്ട് ഗായ്സ്. ഗായ്സ്, അമ്മ ചെടികളൊക്കെ കൊണ്ട് വെച്ചതാണ്. നല്ല വെയിറ്റുള്ള ചെടികളൊക്കെയാണ്, എന്നെ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അമ്മ എടുത്ത് വെച്ച് സഹായിക്കുന്നത്. വെയിറ്റ് ഇല്ലാത്ത ചട്ടികളൊക്കെയാണെങ്കിൽ ഞാൻ എടുത്തോളും കേട്ടോ ഗായ്സ്.
അമ്മ പോയി. നല്ല നല്ല രസമുള്ള ചെടികളൊക്കെ അല്ലേ? നല്ല സൂപ്പർ ചെടികൾ കണ്ടോ? അമ്മ വരും, ചെടികൾ വെക്കും. എനിക്ക് ഒരു സന്തോഷമാണ് ഗായ്സ്. ഞാൻ വെക്കുമ്പോൾ അതിനേക്കാളും സന്തോഷമാണ്. ഇതൊക്കെ കണ്ടോ, നല്ലൊരു സന്തോഷം തോന്നണല്ലേ ഗായ്സ്? അമ്മ വീണ്ടും വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ചെടികളും കൊണ്ട് വെക്കണം ഗായ്സ്. അതാണ് നമ്മുടെ ഒരു പ്രശ്നം. എനിക്കതൊക്കെ ഈസി ആണെങ്കിലും നമ്മുടെ അങ്ങനെ എന്താ പറയുക, നമ്മ ചെയ്തത് ഈസിയാണ്. ബാക്കിയുള്ള അമ്മ കുറേ നാളായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് നല്ല പ്രാക്ടീസ് ഉണ്ട്. ഞാൻ ഒരു 5 വട്ടമൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് പ്രാക്ടീസ് ഒന്നും ഇല്ലെങ്കിലും പ്രാക്ടീസൊക്കെ ഉണ്ട്. മമ്മ ഇവിടെ ചെന്ന് തൂത്ത് ക്ലീൻ ചെയ്തേനെ. ഞാനിത് കുറച്ച് ഹെൽപ്പ് ചെയ്യും ഗൈസ്. മമ്മി പറഞ്ഞ ആദ്യം മമ്മി ക്ലീൻ ചെയ്യാന്ന് ആണ്. ഞാൻ സമ്മതിച്ചു കൊടുത്തു ഗൈസ്. ചെണ്ട ഗൈസ്, അമ്മ വീണ്ടും തൂത്തോണ്ടിരിക്കുകയാണ്. അമ്മ നല്ല തൂത്ത എക്സ്പേർട്ടാണ്. അമ്മ നല്ലോണം തൂത്തു. അമ്മ എണ്ണയത്തുണ്ട് തുറച്ചത്തെ തൂത്താൻ പറ്റത്തുള്ളൂ. അമ്മ നല്ലോണം തൂത്തുന്ന ആളാണ്. ഒരു സ്പീഡിൽ തൂത്തുന്നു വരും, എല്ലാ പൊടികളും പോവും. നല്ല ക്ലീനറാണ് നമ്മുടെ ഗാർഡൻ. അതാണ് മമ്മിയുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. നമ്മുടെ ഗാർഡൻ തന്നെ മമ്മി എന്ത് വേണമെങ്കിലും ചെയ്യും. ഗാർഡൻ നന്നായി നടത്തണമെന്നാണ് അമ്മേരെ ഒരു ഇത് എന്നുവെച്ചാ അമ്മയ്ക്ക് എപ്പോഴും ഗാർഡൻ നന്നായി കിടക്കണം. അത് അമ്മ അത് അമ്മേരെ ഒരു സന്തോഷമാണ് ഗൈസ്.
അത് മമ്മിയുടെ ഒരു സന്തോഷമാണ്.
യെസ്. അപ്പോൾ മമ്മി ഇതുവരെ തൂത്തെത്തട്ടെ, എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ ഗൈസ്. അമ്മ റോസ പ്രൂൺ ചെയ്തേണ്. നല്ലൊരു ബ്യൂട്ടിഫുള്ളായ ഫ്ലവറൊക്കെ വന്ന് ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് അമ്മ ഇത്തിരി പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പൊ അമ്മ അവിടെ നിന്ന് മറിയൂ ഗൈസ്. നമ്മുടെ ഗാർഡനിൽ പുതിയൊരു അതിഥിയാണ് ഗൈസ് ഇത് കണ്ടോ ഗൈസ്. അത് മാത്രമല്ല, നമ്മുടെ ഗാർഡൻ ക്ലീൻ ചെയ്തിട്ട് ഒരു 1.5 മാസത്തായിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നത് തന്നെ ഗൈസ്. ഹലോ ഗൈസ്, നമ്മുടെ തുട്ടുവാവേ നമ്മൾ സ്ഥലം മാറ്റാൻ പോവുകയാണ്.
ഗൈസ്, തുട്ടുവാവെ നമ്മൾ അങ്ങോട്ട് ആത്തിരുത്തുകയാണ്. ഗൈസ്, നമ്മൾ തുട്ടുവാവെ പ്രൂൺ ചെയ്യുകയാണ്. കണ്ടോ, അമ്മ തുട്ടുവാവെ പ്രൂൺ ചെയ്യണം. ഗൈസ്, നമ്മൾ തുട്ടുവാവെ പ്രൂൺ ചെയ്ത് ഇത്ര എത്തിയിട്ടുണ്ട് ഗൈസ്. വലുതായിട്ട് നിന്ന തുട്ടുവാവയാണ്. ഇപ്പം ദാണ്ടേ കുഞ്ഞ് തുട്ടുവാവയായിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമ്മുടെ ഗാർഡൻ ഫുൾ ഒന്ന് മാറ്റേണ്ടിയിരിക്കുന്നു. കണ്ടില്ലേ?
മാറ്റലിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ നടക്കുന്നത് അല്ലേ?
യെസ്, കുറച്ചൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇതിനെ വേറെ സ്ഥലത്തോട്ട് മാറ്റണം അല്ലേ?
യെസ്, നമ്മൾ അപ്പുറത്തൊരു തോട്ടം സെറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് മാറ്റണമല്ല.
Yes mummy.
Yes baby.
Yes, ഞാൻ മമ്മീനെ മമ്മീന്നാ വിളിക്കാറ്. സോറി, അമ്മേനെ മമ്മീന്നാ വിളിക്കാറ്.
ആരാണ് ആ തോട്ടത്തിലൊരു കുട്ടി? അമ്മമ്മ ചീര കട്ട് ചെയ്യുവാണ് കേട്ടോ.
യെസ്, നോക്കട്ടെ, മമ്മി കാണുന്നില്ലെന്ന് തോന്നുന്നു.
നേരെ നോക്ക്.
അങ്ങോട്ട് പോയി നോക്കാം. അവിടെ ഒരു ചീര നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗൈസ് അമ്മമ്മ അവിടെ പോയി ചീര കട്ട് ചെയ്യുന്നത്. ഇനി അമ്മ പ്രൂൺ ചെയ്ത സാധനങ്ങളൊക്കെ ആ വേസ്റ്റത്തെ നമ്മളിതിന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമ്മുടെ ചേനര മൂട്ടി നമ്മൾ ഇട്ട് കൊടുത്തു ഗൈസ്. അമ്മ അത് ചെറുതാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, എൻ്റെ വകയായിട്ട് ഞാൻ പുതിയ പാട്ട് കേൾപ്പിച്ചു തരാം. Garden garden, this is my garden, this is my favourite garden garden. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ പാട്ട്? ഗൈസ് പസിയാണ് ഗൈസ്, മഴ ഉറച്ചതാണ് ഗൈസ്. അതുകൊണ്ട് അമ്മ പദ്ധതി മറഞ്ഞെത്തുകയാണ് കണ്ടോ ഗൈസ്. മഴ ഉറച്ചുന്ന ഗൈസ്, മഴ ഉറച്ചുകയാണ്. നമ്മൾ തൽക്കാലത്തേക്ക് അകത്തോട്ട് കയറിയിട്ടാണ് കേട്ടോ ഗൈസ്. നമ്മളിന്ന് അകത്ത് കയറിയപ്പോൾ മഴ തുടങ്ങി ഗൈസ്. മഴ ഇല്ലാതായി ഇപ്പോൾ.
മഴ തുടങ്ങിയെന്നല്ല, നമ്മൾ മഴ തുടങ്ങിയപ്പോൾ അകത്ത് കയറി, അകത്ത് കയറിയപ്പോൾ മഴ പോയി അല്ലേ?
യെസ് യെസ്, അത് തന്നെ. യെസ്
അങ്ങനെ keshu ഒരു കസേരയൊക്കെ ഇട്ടങ്ങനെ ഇരിപ്പായി.
യെസ്. ഓ, ഫുള്ള് വെള്ളം ഗൈസ്. വെള്ളം ഫുള്ള് പോയി. ഇനി എൻ്റെ ഗാർഡൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ ഗൈസ്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ ഗൈസ്. അമ്മ ജോലി തുടർന്നോണ്ടേ ഇരുത്താണ്. ഇത്രയും ചെടിച്ചട്ടികളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പുല്ലത്തെ പറിച്ച് കളഞ്ഞ് ഇത്രയും ചെടിച്ചട്ടിയത്തെ മാറ്റി വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല കാറ്റത്തെ വീശുന്നുണ്ട് ഇത് പറഞ്ഞപ്പോ കണ്ടോ. നല്ല വൃത്തിയായി കിടപ്പുണ്ട്. അങ്ങനെ വൃത്തിയല്ല, വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നല്ല തിളങ്ങുന്നതാവുന്നത് കേട്ടോ എൻ്റെ മുറ്റൻ. ഹലോ ഗൈസ്, നമ്മൾ കൃഷി പരിപാടി ചെയ്തോണ്ടിരുന്നപ്പോൾ അമ്മാമ്മ എനിക്കൊരു മുട്ടത്തോരൻ ഉണ്ടാക്കി തന്നു ഗൈസ്. കണ്ടോ മുട്ടത്തോരൻ.
പിന്നെ ഒരു തട്ട, ഇനി 3 തട്ടൻ ചായ, സോറി, 2 തട്ടൻ ചായ എനിക്കും അമ്മയ്ക്കും കൂടെ. പിന്നെ മുട്ടയും, ഒരു മുട്ടയും ഉണ്ട്. അത് താറാമുട്ടല്ലേ അമ്മ? ആ, താറാമുട്ട. അമ്മ മഞ്ഞ സംസാരിക്കുന്ന തോട്ടത്തിലല്ല, നല്ലോണം സംസാരിക്കുന്ന ആളാണ് കേട്ടോ. ഇതുണ്ടോ, ഈ മുട്ടത്തിന്റെ ഷേപ്പ് കൊണ്ട് നല്ല വെജിറ്റബിൾസ് ഇട്ട് വെച്ചതാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എൻ്റെ സ്പൂൺ അവിടെ. യമ്മി ഗൈസ്, നല്ല ടേസ്റ്റുള്ള മുട്ടത്തോരനെ. ഗൈസ്, നമ്മുടെ ഗാർഡൻ നമ്മൾ പകുതി വൃത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണേ. മഴ വന്നപ്പോൾ നമ്മുടെ വീട്ടിലെ അരളിയ ഞാൻ താർപോർച്ചിലെടുത്ത് വെച്ചിട്ടാണ് ഗൈസ്. ഇതുണ്ടോ, ഏകദേശത്തെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അമ്മ ഇവിടെ മറ്റേ ക്രിസ്മസ് ട്രീ ഒന്ന് തട്ടിയേനെ. കുറച്ച് ചെടികളൊക്കെ പ്രൂൺ ചെയ്തിട്ട് വേസ്റ്റ് കണ്ട് ഇവിടെ ഇട്ടേക്കാണ് തൂത്ത് കേട്ടോ. ഗൈസ്, ഇതൊക്കെ നമ്മുടെ വീട്ടിലെ ബോൺസായി നന്ദ്യാർ വട്ടങ്ങളാണേ. ഇതൊന്നും നമ്മളെ വീട്ടിലൊന്നും ഉള്ളതല്ല, ഇതൊന്ന് ഇടുക്കി താരത്തെയാണേ കേട്ടോ. ആദ്യത്തെ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഫ്ലവറിനകത്ത് ആയിട്ടുണ്ട്. ഇതിൽ കുറേ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, ഈ ലത്തി ബാമ്പുവിൻ്റെ ഇടയ്ക്കത്തെ കുറേ പ്ലാന്റ്സ് ഉണ്ടായിരുന്നതാണ്. നമ്മുടെ ഈ ഗാർഡൻ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ചെടികളൊക്കെ അങ്ങോട്ടേക്ക് മാറ്റി കേട്ടോ. ഇതുണ്ടോ, റോസേത്ത് നിൽപ്പുണ്ട്. ഈ ലത്തി ബാമ്പുവിൻ്റെ ഇടയ്ക്കുള്ള എല്ലാ പ്ലാന്റ്സും നമ്മൾ മാറ്റി കേട്ടോ, ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് കേട്ടോ. അതൊക്കെയാണ് ഈ കാണുന്നത്. ഈ ചെടികളത്തുണ്ടോ? നല്ല രസമല്ലേ ഈ ചെടി കാണാൻ. ഹലോ ഗൈസ്, ഇത് എൻ്റെ അമ്മ പ്രൂൺ ചെയ്തിട്ട് മാറ്റി വെച്ച ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആ വാർത്ത എനിക്ക് എപ്പോഴും തെറ്റിപ്പോകും ഗൈസ്. വാങ്ങിച്ച ചെടിയാണ് ഗൈസ്. ഇതുണ്ടോ, ഇതിടയ്ക്ക് എന്തോ ഒരു അസുഖം വന്നിട്ട് ഒന്ന് ഉണങ്ങിപ്പോയി. അതിനുശേഷം ഇത് നല്ലോണം തേറി വന്നു കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു അപ്പൂപ്പനാണ് ഗൈസ്. ഒരു ഹായ് പറയോ?
കുറച്ച് പറയാം.
ഒരു ഹായ് പറയോ?
ഹായ്. ഓക്കെ.
ഓക്കേ ഗൈസ്, അമ്മ ജോലി ചെയ്ത് ക്ഷീണിച്ച് നിൽക്കുകയാണ്. ഇപ്പോഴും നിർത്തത്തില്ല, അമ്മ തൂത്തോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങൊക്കെ ഏകദേശം പകുതി ആയിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഇനി ഇത് ഫുള്ളൊന്ന് അറേഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഫുൾ കംപ്ലീറ്റ് ആവും ഗൈസ്. നമുക്ക് നന്നോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, അരേഞ്ച് ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി യു. ഉമ്മാ.